നമസ്കാരം. വയനാട് ജില്ലയിലെ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ നിന്നും വനജ എന്ന് പറയുന്ന ഒരു വീട്ടമ്മ എന്നെ നിരന്തരം വിളിക്കാറുണ്ട്. വാട്സാപ്പിൽ അവർ മെസ്സേജ് അയക്കാറുണ്ട്. അവരുടെ ആ ഒരു സങ്കടം കേട്ടപ്പോൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞപ്പോൾ നേരിട്ട് വന്ന് കാണണം തോന്നി. അതുപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ടവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പൊതുജനങ്ങളെ ഒന്ന് കേൾപ്പിക്കണം എന്ന് തോന്നി. അതിൻ്റെ ഭാഗമായാണ് ഇവിടെ വന്നത്. എന്തായാലും വനജയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് രണ്ട് മക്കളാണ്. രണ്ടുപേരും പഠിക്കുന്ന കുട്ടികളാണ്. മൂത്ത മകൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഒരു ജോലിക്ക് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടാമത്തതൊരു മകളാണ്, ഡിഗ്രി കഴിഞ്ഞ് ആ കുട്ടിയും ഇപ്പോൾ ഒരു ജോലി കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീട് എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പണിയൊന്നും ഫുള്ളായി കഴിഞ്ഞിട്ടില്ല. ചെറിയ ഒരു വീടാണ്. ആ പണി പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഭക്ഷണം പാകം ചെയ്യുന്നതും മറ്റുമൊക്കെ തൊട്ടടുത്തുള്ള ചെറിയ ഒരു ഷെഡിലാണ്. ആ ഷെഡിൻ്റെ മേൽക്കൂരയൊക്കെ ഏറെക്കുറെ തകർന്ന ഒരവസ്ഥയിലാണ്. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. എന്തായാലും ഇവർ ജീവിക്കണം, ജീവിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇവർക്കിപ്പോഴില്ല. വളരെയധികം പ്രയാസത്തിലാണ്. അമ്പത് ലക്ഷത്തോളം രൂപ ബാധ്യതയുണ്ട്, കടമുണ്ട് എന്നാണ് അവർ പറയുന്നത്. വനജ കൊടുക്കാനുള്ള പണത്തിൻ്റെ പേരിൽ ഇവിടെ പഠിക്കാൻ പോകുന്ന വനജയുടെ മക്കളെപ്പോലും ആളുകൾ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലാണ്. എന്നാൽ വനജ പണം ധൂർത്തടിച്ചുണ്ടാക്കിയ കടബാധ്യതയല്ല, ചിലരൊക്കെ ചേർന്ന് വനജയെ പറ്റിക്കുകയായിരുന്നു. വീടും സ്ഥലവുമില്ല എന്ന വനജയുടെ ആ ഒരു കുറവ് മനസ്സിലാക്കി വീടും സ്ഥലവുമൊക്കെ കൊടുക്കാം, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൊടുക്കാം, ചെറിയ പൈസ ഞങ്ങൾക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞ് നാട്ടുകാരിൽ നിന്നും വനജ പരിചയപ്പെടുത്തിയ കുറച്ച് ആളുകളൊക്കെ ഇത് പറഞ്ഞ ആളുകൾക്ക് കുറച്ച് പണം കൊടുത്തു. ഒരു റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വലിയൊരു തുക കൊടുത്തു, കുറച്ചൊക്കെ അക്കൗണ്ടിൽ കൊടുത്തു, കുറച്ചൊക്കെ കയ്യിൽ കൊടുത്തു. എല്ലാ പണവും വനജയിലൂടെയാണ് ഈ തട്ടിപ്പുകാർ കൊണ്ടുപോയത്. അവസാനം നാട്ടുകാർ മുഴുവൻ ഈ പണം ചോദിച്ച് വനജയെ ബുദ്ധിമുട്ടിക്കുന്നു. എല്ലാവർക്കും വീടും സ്ഥലവും കൊടുക്കാം, കെ എം സി സിയെ ഇടപെടുത്തി വീടും സ്ഥലവും കൊടുക്കാം എന്നൊക്കെ പറഞ്ഞാണ് ചിലരൊക്കെ പണം തട്ടിക്കൊണ്ടുപോയത്. അതുപോലെ ചില ആളുകൾ അവരുടെ പക്കൽ ഒരുപാട് സ്ഥലമുണ്ട്, അതിൻ്റെ രജിസ്ട്രേഷൻ ആവശ്യമായിട്ടുള്ള തുക കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥലം തരാമെന്ന് പറഞ്ഞ് ഈ പ്രദേശത്ത് വീടും സ്ഥലവുമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, വയനാട് ജില്ലയുമായി ബന്ധപ്പെട്ട് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ള, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാറുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വീടും സ്ഥലവും കിട്ടുന്നതല്ലേ, സ്ഥലം കിട്ടുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതി ഉള്ളതൊക്കെ വിറ്റുപെറുക്കി പാവപ്പെട്ട കുറച്ച് ആളുകൾ പണം കൊടുത്തു. ആ പണം കൊണ്ടുപോയി പലരും ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറാകാത്ത ഒരവസ്ഥയാണുള്ളത്. എന്തായാലും നമുക്ക് വനജയോട് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചോദിക്കാം. എന്താണ് യഥാർത്ഥത്തിൽ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ പിന്നെ റഹീം ഭായി എന്ന് പറഞ്ഞില്ലേ, അവർ കുറേ കെ എം സി സി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അതിൽ കൊണ്ടുപോയി ഉൾപ്പെടുത്തിയിട്ട് പത്ത് ആ പത്തിരുന്നൂറ് പേര് കയ്യിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തരുടെ അപേക്ഷ എടുത്തിട്ട് പിന്നെ ഓരോരുത്തരുടെ നിന്ന് ഇരുപത് ഇരുപതിനായിരം മുതൽ പന്ത്രണ്ടായിരം പതിനഞ്ചായിരം രൂപ വെച്ചിട്ട് വാങ്ങി പിന്നെ അവർ കുറേ നമ്മളടുത്ത് നിന്ന് കുറേ മേടിച്ച് വീട്ടിൽ വന്ന് മേടിച്ചുകൊണ്ട് കൊണ്ടുപോകില്ല.
കെ എം സി സി ആ
ഇപ്പം അവർ വീട്ടിലൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ ഈ റഹീം ഭായി ഇല്ല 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 ആ കിട്ടി.
ആര്? ഈ റഹീം വരുന്നില്ല, അയാൾ കിട്ടാനുള്ളത് കിട്ടി.
അപ്പോൾ ഇവർ പിന്നെ നമ്മളോട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരെ കയ്യിൽ നിന്ന് ഇത്ര പൈസ വാങ്ങി തന്നാൽ അവർക്ക് വീടും സ്ഥലം വെക്കാനുള്ളൊരു നമ്മൾ ആറ് ഏഴ് ലക്ഷം രൂപ വരെ നമ്മൾ കൊടുക്കും എന്നാണ് അവർ പറഞ്ഞ് നമ്മളെ കൊണ്ട്
അതായത് പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപ ഓരോ ആളുകൾ കൊടുത്ത അപേക്ഷ കൊടുത്താൽ
വെച്ചിട്ട് പിന്നെ ആ ആ അമ്പതിനായിരം വരെ എൻ്റെ കയ്യിൽ നിന്ന് പോലും അമ്പതിനായിരം ഇപ്പം നമ്മൾ അമ്പതിനായിരം ഇന്ന് തന്നു കഴിഞ്ഞാൽ ഇന്ന ദിവസം നിങ്ങളടുത്ത് പൈസ എത്തിക്കും ഇവർ എന്ന് പറഞ്ഞിട്ട് വരെ നമ്മളെ കൊണ്ട് അതേപോലെ നമ്മളെ കൊണ്ട് ലക്ഷക്കണക്കിന് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചളഞ്ഞു. അതേപോലെ തന്നെ പിന്നെ ഒരു ലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു ചേച്ചി, ആ ചേച്ചി അതെ ഇതേപോലെ കുറേ പൈസ നമ്മളെ അടുത്ത് നിന്ന് കൈപ്പറ്റിയിരുന്നു.
അവരെന്ത് പറഞ്ഞിട്ടാ പൈസ കൊണ്ടുപോയത്?
അവർ അവർക്കെന്തോ സ്ഥലം വിൽക്കാനുണ്ട്, അവർ ഭർത്താവിനെന്തോ ജോലി അല്ല ഭർത്താവിന് സുഖമില്ലായ്മ ആയതുകൊണ്ട് ഓപ്പറേഷനത്തിന് പൈസ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ എൻ്റെ അടുത്ത് നിന്ന് ലക്ഷക്കണക്കിൽ അങ്ങനെയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ വേറെ ഒരു രണ്ട് പാർട്ടികളതെ അവരും ഇതേപോലെ തന്നെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വെച്ചിട്ടാണ് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് അവരും വാങ്ങിപ്പോയി.
അതായത് നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകളുടെ കയ്യിൽ നിന്നാണ് ഈ പൈസ അവർ വാങ്ങിക്കൊണ്ടേത്.
ആ എൻ്റെ ആ ആ എൻ്റെ ആ ആ അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നെന്ന് പറഞ്ഞാൽ കുറേ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കുറേ പോയി, എൻ്റെ തന്നെ.
അവരെ പരിചയപ്പെടുത്തിയത് നിങ്ങളാണ്.
പിന്നെ മറ്റുള്ള നാട്ടുകാരതും മൊത്തം വാങ്ങി. അതുകൊണ്ടാണ് നമുക്കിവിടെ വീട്ടിൽ നിൽക്കാനൊരു സമാധാനമില്ല. നമ്മളിപ്പോൾ ആത്മഹത്യൻ്റെ വക്കിലാണ് ഞാൻ. എൻ്റെ മക്കൾ എൻ്റെ മക്കൾക്ക് പോലും ഒരു സ്വൈര്യം കൊടുക്കുന്നില്ല, പഠിക്കാനും പോലും ഒരു സ്വൈര്യം ഇല്ല, പോയെടുത്ത് പോലും വഴി നടക്കാനും പോലും ആവുന്നില്ല.
ഇത്രയും വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് നിങ്ങൾ പോലീസിലൊന്നും പരാതി കൊടുത്തില്ലേ?
ഞാൻ കൊടുത്തില്ല കൊടുത്തില്ല.
ഇല്ല.
ഈ ഈ കേസിൻ്റെ പുറകെ നടക്കാനാവില്ല. അപ്പം ഇവർ തരും തരും എന്ന് പറയുന്നതുകൊണ്ട് നമ്മളിതിൻ്റെ പുറകെ പോകുന്നില്ല.
ആർക്കെതിരും പരാതി കൊടുത്തില്ല? ലക്ഷ്മിക്കെതിരെ പരാതി കൊടുത്തു.
ആ അത് ആ ലക്ഷ്മിക്കെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി അവിടെ തന്നെ ഉണ്ട്. പരാതി കൊടുത്തെങ്കിലും ചോദിക്കുന്നവർ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കല്ലേ, അത് എവിടെ നിന്ന് കിട്ടണ്ടേ?
അതായത് ആ
കിട്ടാണ്ട് നമുക്കിപ്പോൾ ഇവർക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഉം
നമ്മൾ
അതായത് നിങ്ങൾ കണക്ട് ചെയ്ത ആളുകൾ അവര് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ ആ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
യഥാർത്ഥത്തിൽ പണം തട്ടിച്ചു കൊണ്ടുപോയ ആളുകൾക്കൊരു പ്രശ്നവുമില്ല, പോലീസിന്റെ ഭാഗത്തുനിന്നും പ്രശ്നമില്ല.
ഇല്ല അവർ ഇല്ല അവർക്ക് കുഴപ്പമില്ല. ഇപ്പൊ ഇപ്പൊ രണ്ട് കേസ് നമ്മളെ പേരിലുണ്ട്. അത് നമ്മൾ മക്കളാണ് അവർ വിളിച്ചിട്ട്, എൻ്റെ മോനാണ് എൻ്റെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് പറഞ്ഞിട്ട് എനിക്ക് അതാണ് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നെ.
ഈ കെ എം സി സി ഭാരവാഹികളോട് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അവരോട് പറഞ്ഞില്ല. ഇവരാ ഇയാളാണ് എന്നോട് ഇങ്ങനെ ഈ റഹീം ഭായി എന്ന് പറഞ്ഞ ആളാണ്.
ഈ റഹീം ഭായി കെ എം സി സി ഭാരവാഹിയാണെന്ന് പറഞ്ഞിട്ടാണോ നിങ്ങളെ സമീപിച്ചത്?
ആ ആ അതെ,
അതായത് കെ എം സി സിയുടെ ഭാരവാഹിയാണ് എന്ന് പറഞ്ഞ് റഹീം എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാളുടെ വീട് എവിടെ?
ഇവിടെ തോൽപ്പെട്ടി.
തോൽപ്പെട്ടി. തോൽപ്പെട്ടിയിലാണ് അയാളുടെ വീട്. അയാളാണ് ഇവരിൽ നിന്ന് പണം തട്ടിക്കൊണ്ടുപോയത്, നാട്ടുകാരിൽ നിന്നും. അതായത് കെ എം സി സിയിലേക്ക് അപേക്ഷ വെക്കാൻ പന്ത്രണ്ടായിരം രൂപ വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവരിൽ നിന്ന് പല തുകകളും, പന്ത്രണ്ടായിരം, അമ്പതിനായിരം, മുപ്പത്തയ്യായിരം പലതും വാങ്ങിച്ചിട്ടുണ്ട്, ഈ പണം തട്ടിക്കൊണ്ടുപോയത്.
ആ എന്നിട്ട് ആ
കെ എം സി സി അത്തരത്തിലൊരു പണം സ്വീകരിച്ച ആരെയെങ്കിലും സഹായിക്കുന്ന ഒരു കാര്യം എനിക്കറിയില്ല.
എന്നിട്ട് അവര് ആ
അത്തരത്തിലൊരു സംഭവം ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരിക്കലും അത് അവർ ചെയ്യുന്ന ഒരു പരിപാടിയല്ല. എന്നാൽ കെ എം സി സിയുടെ പേര് പറഞ്ഞാണ് ഇവിടെ പ്രധാനമായും തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. വലിയ ഒരു തുകയാണ് ഈ ഒരു വീട്ടമ്മയ്ക്ക് ഇപ്പോൾ ബാധ്യതയുള്ളത്.
അതെ
അത് കെ എം സി സിയുടെ പേരിൽ. ഇവരിപ്പോഴും അത് അയാൾ കെ എം സി സിയുടെ റഹീം എന്ന് പറയുന്ന കക്ഷി കെ എം സി സിയുടെ ഭാരവാഹിയാണ് എന്ന് കരുതിയിരിക്കുകയാണ്.
അതെ അതെ
ഒരിക്കലും അത് അങ്ങനെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കെ എം സി സി ഭാരവാഹികൾ ഈ റഹീം എന്ന് പറയുന്ന വ്യക്തി ആരാണ്, എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമാക്കാൻ തയ്യാറാകണം എന്ന ഒരു അപേക്ഷ എനിക്കുണ്ട്. ആ ഇനി ബാക്കി പറയും, എന്താണ് ഇപ്പം ഈ റഹീം നിങ്ങളെ
ആ എന്നിട്ട് പിന്നെ ആ അപ്പോൾ ഈ പത്താം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ വന്ന വഴിയില്ലേ, അവിടെ ഒരു കുറച്ച് പേര് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടി രണ്ട് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടു ഉണ്ട്. അപ്പം ഞാൻ ചെയ്ത് ഞാൻ ചേർത്ത ആൾക്കാർ അവരെ വിളിക്കുമ്പോൾ എന്താ പറയുന്നതെന്നറിയോ? ആ പൈസ ഒക്കെ ഞാൻ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് ഇവിടെ എൻ്റെ വീട്ടിൽ നിൽക്ക പൊറുതിയുണ്ടോ? അവർ വന്ന് ഇവിടെ എൻ്റെ അടുത്ത് പൈസ തന്നെന്ന് പറയുമ്പോൾ ഇവർ രണ്ട് ലക്ഷം രൂപ തന്നു, അവിടെ രണ്ടര ലക്ഷത്തിന് മുകളിൽ അവർ വാങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ബാക്കി അവിടെ ഇനിയുണ്ട് കൊടുക്കാൻ. അവർ നിരന്തരം നമ്മളെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഫോണിപ്പോൾ ഞാൻ സൈലന്റ് ആക്കി വെച്ചാ സാറേ, ഇല്ലെങ്കിൽ ഇപ്പം എനിക്ക് കുറേ കോള് വന്നിട്ടുണ്ടാവും.
എന്തായാലും നിങ്ങൾ ഈ വിഷയത്തിൽ പോലീസിൽ അടിയന്തരമായിട്ടൊരു പരാതി കൊടുക്കണം. അതുപോലെ തന്നെ കെ എം സി സി ഭാരവാഹികൾ ഈ വീഡിയോ കണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ആളുകളെ കെ എം സി സിയുടെ ഭാരവാഹികൾ അന്വേഷിച്ചാൽ അറിയാൻ കഴിയും, ഈ പ്രദേശത്തൊക്കെ ഉണ്ടാകും. അവരെ ഈ കാര്യം ധരിപ്പിക്കാൻ തയ്യാറാകണം. ഇതിലാരാണ് തെറ്റുകാരൻ എങ്കിൽ തീർച്ചയായും അവരെ പിടി അവർ പിടിക്കപ്പെടണം, അവർ ശിക്ഷിക്കപ്പെടണം.
ഉം. ഉം.
അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും വലിയൊരു ബാധ്യത കൊടുത്തു തീർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
കഴിയില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല,
പറ്റിച്ച ആളുകളിൽ നിന്ന് ആ പണം ഈടാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ആ ഒരു വിഷയം നമുക്ക് അങ്ങനെ പോകുമെന്ന് പ്രതീക്ഷിക്കാം. അതിലൊരു ഇടപെടലുണ്ടാകും, പോലീസിന്റെ ഇടപെടലുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇവര് ഒരുപാട് ആളുകൾ ഇവർ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഡിഗ്രി കഴിഞ്ഞ ഇവരുടെ മകള്, ആ കുട്ടിക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥ, അവരെ അപമാനിക്കുക. അതുപോലെ തന്നെ മകനെ പുറത്തു പോകുമ്പോൾ എവിടെയാണെങ്കിലും അവരെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അവരെ അപമാനിക്കുക. ആത്മഹത്യയുടെ വക്കിലാണ് ഈ കുടുംബം. അത്തരത്തിലൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല, ഇവിടെ പ്രായപൂർത്തിയായ ഈ ഒരു പെൺകുട്ടി, അതുപോലെ തന്നെ ഒരു ആൺകുട്ടി, ഇവരൊക്കെ താമസിക്കുന്ന ഒരു വീടിന്റെ അവസ്ഥയാണിത്. ഒരു വീട് പോലുമില്ല. ഇവരും വീട് കിട്ടും എന്നറിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിച്ച് ഇവരും വലിയൊരു തുക ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൊടുത്തു. കയ്യിലുള്ള പൈസ, പണിയെടുക്കുന്ന പൈസ, അല്ലെങ്കിൽ ഇനി കിട്ടാൻ സാധ്യതയുള്ള പൈസ, അതൊക്കെ മുൻകൂട്ടി കണ്ട് കടം വാങ്ങിച്ച് ഇവർക്ക് കൊടുത്തു. ഇവര് ഇവരെയൊക്കെ പറ്റിച്ചു. ഇവർക്ക് വീടില്ല, സ്ഥലമില്ല. ഞാൻ പറഞ്ഞല്ലോ, വയനാട് ജില്ലയിലെ സാധാരണക്കാരൻ്റെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ നിരന്തരം ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അത്തരമൊരു അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ചില തട്ടിപ്പുകൾ കൂടെ ഇവിടെ നടക്കുന്നത്. എന്തായാലും ഇവരെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കണം. ഒരു വീട് വെക്കാനുള്ള ഒരു സഹായം ഇവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താൻ എല്ലാവരും തയ്യാറാകണം. ഒരു ചെറിയ വീട് അതൊന്ന് അടച്ചുറപ്പിൽ കെടുക്കാനുള്ള ഒരു സംവിധാനം. പറഞ്ഞല്ലോ, ചെറിയ ഒരു പെൺകുട്ടി, പ്രായപൂർത്തി എത്തിയ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കിടക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ ഈ ഇവിടെ ഇവരെ പറ്റിച്ച കുറച്ച് ആളുകൾ, അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആ കുട്ടികളെയൊക്കെ അപമാനിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പൊതുസമൂഹം ഇത്തരത്തിലുള്ള വിഷയം ഒന്ന് കണ്ണു തുറന്ന് കാണാൻ ശ്രമിക്കണം, സഹായിക്കാൻ തയ്യാറാകണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.